Watch full episodes on Jio Hotstar.
എന്ത് ശബ്ദം അത്?
Rudra, എന്താ പറ്റിയത്? നീ എന്താ എഴുന്നേറ്റത്?
മൈറ, ഞാനൊരു സ്ട്രോങ് Magical Energy ഫീൽ ചെയ്തു. ഈ സിറ്റിയിൽ ആരോ മാജിക് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരാണ് എവിടെയാണെന്ന് അറിയില്ല.
Rudra, നീ ഇപ്പൊ കിടന്നുറങ്ങ. നാളെ ജോ അങ്കിൾ നമ്മളെ ഡിക്കിംഗ് സൈഡിൽ കൂട്ടിക്കൊണ്ടു പോന്ന് പറഞ്ഞതല്ലേ? ഒരു പക്ഷെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും.
റോക്കി, റോക്കി, വേഗം വാ, വേഗം വാ. ഷെടാ, ഈ റോക്കിയെ കൊണ്ട് ഞാൻ തോറ്റു. ഏത് സമയത്ത് എങ്ങോട്ട് പോകുന്നു പറയാൻ പറ്റില്ല.
നമ്മുടെ ജോ അങ്കിൾ പറഞ്ഞ കാര്യം.
ഓ, പണ്ടൊക്കെ ഞാൻ ഇതുപോലെ കണ്ണാടി നോക്കി എന്റെ സൗന്ദര്യം ആസ്വദിക്കുമായിരുന്നു. ഏതായാലും ഈ കണ്ണട നല്ല രസമുണ്ട്. ഒന്നൂടൊന്ന് നോക്കാം.
ആ ഹായ്.
നിങ്ങൾ എപ്പോഴാ അകത്തേക്ക് വന്നത്? അവന്മാര് വീണ്ടും കാണാതെ പോയല്ലോ. ദാ വന്നു, ദേ പോയി. റോക്കി, റോക്കി.
എന്ത് പറ്റി അമ്മമ്മേ? നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
എടാ, ആ ചെക്കൻ ഇവിടെ ഉണ്ടായിരുന്നു. ദാ വന്നു, ദേ പോയി. കാണാൻ പറ്റുന്നു, ചിലപ്പോ കാണാൻ പറ്റുന്നില്ല. ആ റോക്കി, റോക്കി മുംബൈയിൽ നമ്മുടെ കൂടെ ട്രെയിനിൽ വന്നില്ലേ? അവനെ ഇങ്ങോട്ട് വന്നത് ഞാൻ കാര്യമായിട്ട് പറയാ. തീർച്ചയായിട്ടും അവനൊരു ഭൂതമാണ്. ഇപ്പോഴാ അവനെ ലിഫ്റ്റ് വെച്ച് കണ്ടത്, ഇപ്പൊ കാണാനില്ല. ദേ ദേ നോക്ക്, അവിടെ ഒരു കടായി കിടക്കുന്ന കണ്ടോ? ആ ചേടാ, അവന്മാരാ കടായി എടുത്തോണ്ട് പോയോ? അവന്മാര് പ്രേതമാണ്, പ്രേതമാണ്.
ഏത് കടായ അമ്മമ്മേ? ഇവിടെ നോക്കിട്ട് ഒന്നും കാണുന്നില്ലല്ലോ.
ഈ സൈഡ് വിസിറ്റിന് വളരെ നന്ദി അങ്കിൾ ജോ.
ആ ഹോട്ടൽ റൂമിൽ ഇരുന്നിരുന്ന് ഞങ്ങൾ ആകെ മടുത്തു.
യെസ്, കിട്ടിപ്പോയി. പല വർഷങ്ങളായിട്ട് ഞാൻ ഈ മമ്മിയാണ് തേടിക്കൊണ്ടിരുന്നത്. വേഗം അത് ഓപ്പൺ ചെയ്യ്. പക്ഷെ വളരെ സൂക്ഷിച്ചു തുറക്കണം. അതിനകത്ത് വളരെ ആയിരം വർഷം പഴക്കമുള്ള മമ്മിയുണ്ട്.
ആ
അപ്പൊ നമുക്കിന്ന് ലക്കി ഡേ ആണെന്നാ തോന്നുന്നേ. നമുക്കവനെ കിട്ടിയില്ലേ? ഇന്ന് നമ്മൾ റിയൽ മമ്മി കാണാൻ പോവാണ്. ആ
നോ, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ ചാൻസസേ ഇല്ല. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എന്റെ റിസർച്ച് അനുസരിച്ച് മമ്മി ഈ കോഫിന്റെ അകത്ത് തന്നെയായിരിക്കണം ഉണ്ടാവേണ്ടത്.
ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ബോഡി ഇതിന്റെ അകത്ത് വെച്ചിട്ടില്ലായിരുന്നെങ്കിലോ? ചിലപ്പോ ലോസ്റ്റ് മൊമെന്റിലെ കിങ്ങിന്റെ ശരീരം വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിലോ?
അല്ല, അതിന് ചാൻസ് ഇല്ല. അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഇത് കറക്റ്റായിട്ട് മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. കോഫിനകത്ത് കുഴിച്ചു വെച്ച് മൂടിയിരിക്കുകയാണ്.
ആ
പിന്നെ പിന്നെ ഒരു പക്ഷേ അവൻ അങ്ങനെ സംഭവിക്കാൻ ചാൻസസ് ഇല്ല.
ചേടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. അങ്കിൾ ജോക്ക് എന്താ പറ്റിയത്?
അങ്കിൾ ജോ നമ്മളെ അടുത്ത് നിന്ന് എന്തോ ഒളിക്കുന്നുണ്ട്. വാ, നമുക്ക് പോയി നോക്കാം.
ജോക്കൽ, എന്താ സംഭവിച്ചത്? എന്തെങ്കിലും ഒന്ന് പറയൂ.
എനിക്ക് ഡിഗിങ് സൈറ്റിൽ നിന്നൊരു ബുക്ക് കിട്ടിയിരിക്കുന്നു. മമ്മിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഇൻഫർമേഷൻസും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് ആ മമ്മിക്ക് വീണ്ടും ജീവൻ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ആ ആ ദേ ഇത് കണ്ടോ? ആ
ആ ബുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെന്നെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ഒരിക്കലും അറിയരുത്. എനിക്ക് ടോട്ടൽ പവറും കിട്ടുന്നത് വരെ നമ്മൾ ആ ബുക്ക് തീർച്ചയായും ഒളിച്ചു വെക്കണം.
അല്ലല്ല, അത് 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 പിന്നെ ബുക്ക് ഓൾറെഡി അവരുടെ കയ്യിലാണല്ലോ ഉള്ളത്.
ബുക്ക് കയ്യിലല്ലേ പോയിട്ടുള്ളൂ, പക്ഷേ അവൻ ഇനിയും വായിക്കാൻ തുടങ്ങിയിട്ടില്ല.
അവനതാ എത്തിക്കഴിഞ്ഞു.
ആ ഓ ഓ ഓ ഓ Ibaiska, Zibaiska, to a star disappear. Oh, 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 mm. Oh, oh, oh,
അയ്യോ, ബുക്ക് പോയല്ലോ.
oh. Don't worry, Uncle Joe. ഞാൻ ആ ബുക്ക് എന്റെ ഫോട്ടോഗ്രാഫിക് മെമ്മറി വഴി ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിങ് സ്പാരോയുടെ മമ്മിയുടെ മേലെ എന്തെങ്കിലും ഒരു ദിവസം ഒരു സൂര്യരശ്മി വീണാലും ശരി, അവൻ ആ നിമിഷം തന്നെ ജീവനോട് എഴുന്നേറ്റ് വരും. തീർച്ചയായിട്ടും അവന് സൂര്യപ്രകാശത്തിൽ ചുറ്റിക്കറങ്ങാനാവില്ല. അതിന് അവൻ ഒരുപാട് മനുഷ്യരെ ശക്തി സംഹരിക്കണം. അത്രയും ശക്തി അവന് ആവശ്യമുണ്ട്. അല്ലാതെ സൂര്യരശ്മി അവന്റെ മേലിൽ പെട്ടാൽ അവൻ ചാമ്പലായി പോകും. ഒരു പ്രാവശ്യം അവൻ ജനങ്ങളുടെ പവർ അപഹരിച്ചാൽ സൂര്യപ്രകാശത്തിന്റെ മുൻപ് വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്നാൽ അവൻ അമരനാവും. പിന്നെ അവനെ ആർക്കും തോൽപ്പിക്കാനാവില്ല. അവൻ ഈ ലോകം മൊത്തം ഭരിക്കും. ഹാ, നമ്മുടെ കൈവശം ഇപ്പൊ എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. നമ്മളിപ്പോ മമ്മിയെ തേടി കണ്ടെത്തണം, അത്രേ ഉള്ളൂ.
ആ
പകൽ സമയത്ത് അവൻ പുറത്തു വരില്ല. അതുകൊണ്ട് രാത്രി സമയത്ത് ജനങ്ങളുടെ പവർ അപഹരിക്കാൻ അവൻ വരും. നമുക്ക് രാത്രി സമയത്ത് അവനെ പിടികൂടാം. Rudra, നമ്മൾ ഈ സിറ്റിയിൽ ഒരു റൗണ്ട് അങ്ങനെ പോയാലോ? പോകുന്ന സമയത്ത് നമുക്ക് ആ മമ്മിയെ കണ്ടാലോ? അതെ Rudra, that's a good idea. ആദ്യം നമുക്ക് കുറച്ച് സ്നാക്സ് കഴിക്കാം, പ്ലീസ്.
എത്ര മനോഹരമായ കാഴ്ച അല്ലേ?
മുംബൈയിലെ ബീച്ചസ് ഒക്കെ വളരെ സ്പെഷ്യൽ ആണ് മര.
വരൂ Rudra, നമുക്ക് ചെന്ന് ചാട്ട് കഴിക്കാം. നമുക്ക് കഴിച്ചോണ്ട് ചുറ്റിലും വാച്ച് ചെയ്തോണ്ടിരിക്കാം. ഒരു പക്ഷെ കിങ് ഫാരോ ജനങ്ങളുടെ ശക്തി അപഹരിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാലോ? ഇത് ശരിക്കും ക്രൗഡഡ് ഏരിയയാണ്.
നമുക്ക് ചാട്ട് കഴിക്കാം. പക്ഷെ അവന്മാര് വീണ്ടും എന്താ ചെയ്യുന്നെന്ന് നോക്ക്. നിൽക്ക്, നമുക്കത് കേൾക്കാം.
ബോസേ, ഇത് കണ്ടോ? ഞാൻ റിമോട്ട് വെച്ച് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ താഴെയുള്ള ടണൽ വഴി പുറത്തുള്ള റോഡ് സൈഡിലൂടെ ഓടണം. നിങ്ങൾ റോഡിൽ ജീപ്പുമായിട്ട് നിൽക്ക്. നമുക്കത് കയറി അങ്ങ് അടിച്ചു വിട്ട് പോവാ. ഇവിടെ ഉള്ളവരെല്ലാം ബോംബ് ബ്ലാസ്റ്റ് കാരണം സ്വർഗത്തിലേക്ക് ചെല്ലും. എങ്ങനെയുണ്ട് എന്റെ ഈ പെർഫെക്റ്റ് ആയ പ്ലാൻ? കലക്കിയില്ലേ? പെർഫെക്റ്റ് അല്ലേ?
അപ്പൊ അതാണല്ലേ അവന്റെ പ്ലാൻ.
ആദ്യം കാണുമ്പോൾ നിന്റെ എല്ലാ പ്ലാനും പെർഫെക്റ്റ് ആയിട്ട് തോന്നും, പക്ഷെ എല്ലാം തലകീഴായിട്ട് മാറുന്നതായിരിക്കും. ശരി വാ, നമുക്ക് തുടങ്ങാം. ആക്ടിങ് തുടങ്ങാം. സഹോദരി സഹോദരന്മാരെ, അത്ഭുതകരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ടണൽ വഴി കടലടിയിലേക്ക് പോവാൻ സാധിക്കും. ആ അത്ഭുത കാഴ്ച നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കാണും. നിങ്ങൾക്ക് തരാനായിട്ട് കുറെ മുത്തുകളായി ബാബ തിരിച്ചെത്തുന്നതായിരിക്കും. കടലിൽ നിന്നും മുത്തുമായിട്ട് ബാബ ഇപ്പൊ ഇങ്ങോട്ടെത്തും. ഈ മുത്ത് ആർക്ക് കിട്ടുന്നോ ആ മുത്ത് അവർക്ക് തന്നെ സ്വന്തം. ഏ ചഖാസ്.
ആ വിട്ടോ ബോസേ, ജീപ്പ് റെഡിയാക്കി വെച്ചേക്കൂ. ഞാൻ അല്പസമയത്തിനുള്ളിൽ ടണലിലൂടെ ഓടി റോഡ് സൈഡിൽ എത്തും. മുകളിൽ നിങ്ങൾ ബോംബ് മറച്ചു വെച്ചിട്ടില്ലേ? അത് അല്പസമയത്തിനുള്ളിൽ പൊട്ടിത്തെറിക്കും.
ഇവന്മാരെന്തിനാ അങ്ങോട്ടേക്ക് ഓടുന്നത്? ചേട്ടാ, ഇവ മോളിൽ എന്താണ് ചെയ്തോണ്ടിരിക്കുന്നത്? പ്ലാന് മൊത്തം ഫ്ലോപ്പായി പോയി. വേഗം ചെല്ല, അവനെ പിടിച്ചോണ്ട് പോവാ.
ബോസേ, എന്താ ഒന്നും മിണ്ടാത്തെ? ബോംബ് പൊട്ടിയോ?
ഇനിയാണ് നമ്മുടെ കളി.
നമുക്ക് വേഗം ഇവിടുന്ന് എസ്കേപ്പ് ആകണം, അല്ലെങ്കിൽ പോലീസ് നമ്മളെ അറസ്റ്റ് ചെയ്യും. ഏട്ടാ ലംബോത്തോടാ, പോലീസുകാര് വരുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് എസ്കേപ്പ് ആയി.
ആ ചേടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. ഈ ഈവനിങ് അങ്ങനെ നീണ്ടു പോവാണല്ലോ. ഞാനിതിപ്പോ എവിടെ എത്തിച്ചേർന്നെന്ന് മനസ്സിലാവുന്നില്ല. കണ്ണെത്താ ദൂരത്ത് പോലും നമ്മുടെ ഹോട്ടൽ കാണുന്നില്ലല്ലോ. ജോ ഓൾറെഡി പറഞ്ഞതാ രാത്രിക്ക് മുമ്പ് തിരിച്ചെത്തണമെന്ന്. ഏ ആ ആ ഏതായാലും അവിടെ ചെന്ന് ചോദിക്കാന്നേ.
വീണ്ടും ഡാൻസ് കളിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ എന്റെ ഈ കണ്ണുകളിലേക്കൊന്ന് നോക്കൂ.
ഏ
ഓ,
ചേടാ, ഇതെന്താ?
ജനങ്ങളുടെ പവർ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. എല്ലാ പവറും എന്റെ അകത്തേക്ക് വരട്ടെ, എന്റെ ഉള്ളിലേക്ക് വരട്ടെ.
ഈ കാര്യം Rudra യോട് ചെന്ന് പറയണം. ഇത് ജോ അങ്കിൾ പറഞ്ഞ ആ മമ്മി ആയിരിക്കുമോ?
കാണാനെല്ലാം നോർമലായിട്ട് തന്നെയുണ്ട്, but I can feel it. ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഹലോ,
Rudra, എന്നെ ഒന്ന് സഹായിക്കേ, വേഗം വേഗം വാ. Mummy mummy.
Okay രംഗില, നിങ്ങൾ പേടിക്കണ്ട, ഞാനിതാ വരുന്നു. നിങ്ങളിപ്പോ എവിടെയാണുള്ളത്? ബാൻഡ്രയോ? ഓക്കെ ഓക്കെ, എന്റെ ട്രെയിൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം. ഓ, റിവേഴ്സോ?
ഓ.
ഓ ഓ
ഇതെന്താ ട്രെയിൻ ഓട്ടോമാറ്റിക്കായിട്ട് റിവേഴ്സ് പോകുന്നേ?
നീ ഇപ്പൊ എവിടെയാ Rudra? ആ ആ
നീ പാരയാടാ വിളിക്കുന്നത്? എന്റെ അടുത്തേക്ക് വാ, വാ വാ.
വേണ്ട മമ്മി.
<laughs> ഞാൻ മമ്മി തന്നെയാണ്. നീ എന്റെ അടുത്തേക്ക് വന്നേക്കൂ, വരൂന്നേ.
നീ എന്റെ മമ്മി ഒന്നും അല്ല, നീ കോഫിനിൽ കിടക്കുന്ന മമ്മിയാണ്. ചേട്ടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. ഞാൻ ഓടുന്നത് ആർക്കും തടഞ്ഞു നിർത്താനാവില്ല. കടായി.
അപ്പൊ ഇവൻ സാധാരണ മനുഷ്യനല്ല. നിക്കടാ അവിടെ.
നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, ഞാനിപ്പോ വന്നേക്കാം.
ആ.
ആ ഷെടാ, ഈ ട്രെയിൻ എന്താ തിരിച്ച് റിവേഴ്സിൽ ഇങ്ങോട്ട് വരുന്നത്? നമ്മുടെ കാര്യം പോക്കാണെന്നാ തോന്നുന്നത്. ഇതെങ്ങനെ നിർത്തുന്നത്?
Oh no!
എന്റെ അമ്മോ.
ഞാനിപ്പോ എന്ത് ചെയ്യും? ഇപ്പൊ ട്രെയിൻ എങ്ങനെ തടഞ്ഞു നിർത്തുക? ആ ട്രെയിൻ ഇപ്പൊ ഫുൾ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
Bicycle, bicycle, tracks operator!
ഷെടാ, അപ്പൊ ആക്സിഡന്റ് ഒന്നും സംഭവിച്ചില്ലേ? മുമ്പിൽ വന്ന ട്രെയിൻ എവിടേക്കാ പോയത്?
ഈ അത്ഭുതം എങ്ങനെയാ സംഭവിച്ചത്? ഓപ്പോസിറ്റിൽ വന്ന ട്രെയിൻ എവിടെ?
Watch India's largest kids library only on Jio Hotstar. Download the app now.